കൊണ്ടുവന്നു. എന്നിട്ടോ ഭാഗത്തായിരിക്കണം വധു ഇരിക്കേണ്ടത്. പിന്നെ താലി കെട്ടിയതിന് ശേഷം ആൾക്കാർക്കൊരു സംശയം തോന്നും ചിലപ്പോൾ, ഇന്നലെ വരെ അങ്ങനെയല്ലോ കണ്ടത്, മറ്റാചാര്യന്മാർ അങ്ങനെയല്ലോ ചെയ്തതെന്നൊക്കെ. ആദ്യം ആ ദേവിയെ വിവാഹത്തിന് മുൻപ് ആ സ്ഥാനം വലതു ഭാഗത്താണ്, വിവാഹത്തിന് ശേഷമാണ് വാമഭാഗമായി തീരുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ അങ്ങനെ ചെയ്യുന്നതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളെ പറ്റി. വൈദർഭിയെ നല്ലൊരു മുഹൂർത്തത്തിൽ വിവാഹം കഴിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. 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 ഛായായാം പാരിജാതസ്യ ഹേമസിംഹാസനോപരി ആസീനമമ്പദശ്യാമമായ ദാക്ഷമലങ്കൃതം ചന്ദ്രാനനം ചതുർബാഹു ശ്രീവത്സാങ്കിതവക്ഷസം രുക്മിണീ സത്യഭാമാഭ്യാം സഹിതം കൃഷ്ണമാശ്രയേ.
വേദത്തിൻ വിധി പോലെ വേണ്ടുന്ന കർമ്മങ്ങളെല്ലാം ആദരവോട് ചെയ്തു. വിപ്രാദി സദ്യകളും മുന്നമേ ജഗൽപതിയാകിയ നാരായണൻ ഇന്ദിര തന്നെ വേളി കഴിച്ചതുപോലെ എന്നതേ പറയേണ്ടു മാധവൻ മായാമയൻ. എങ്ങനെയെന്നാൽ ആയവയെല്ലാം അങ്ങനെ തന്നെ ബ്രഹ്മചര്യാശ്രമത്തെ കൈവിട്ട് പരബ്രഹ്മ ചിന്മയം ദീക്ഷിച്ചതു. ഗൃഹസ്ഥാശ്രമം പിന്നെ കല്യാണഘോഷമെല്ലാം കഴിഞ്ഞു വഴി പോലെ മല്ലാരിയോ നാരായണം ഭക്ത സങ്കടമോചനം നാരായണം.
പാലയ മാം പരിപാലയ മാം.
ശ്രീ ദുർഗാദേവി പരിപാലയ മാം.
ശ്രീ ദുർഗാദേവി പരിപാലയ മാം.
പാലയ മാം പരിപാലയ മാം.
പാലയ മാം പരിപാലയ മാം.
ശ്രീഭദ്രദേവി പരിപാലയ മാം.
ശ്രീഭദ്രദേവി പരിപാലയ മാം.
പാലയ മാം പരിപാലയ മാം.
പാലയ മാം പരിപാലയ മാം.
ശ്രീ കാർത്യായനി പരിപാലയ മാം.
ശ്രീഭദ്രദേവി പരിപാലയ മാം.
തിരുമുമ്പിലെത്തുമ്പോൾ.